പിതാവിനെയോ സഹോദരങ്ങളെയോ നിഗ്രഹിച്ചോ തടവിലാക്കിയോ അധികാരം പിടിച്ച രാജവംശകഥകൾ ചരിത്രത്തിൽ നിരവധിയുണ്ട്. മുഗൾ ചക്രവർത്തിമാരായിരുന്ന ഷാജഹാനും ഔറംഗസീബും ഉദാഹരണങ്ങൾ. അധികാരത്തിന്റെയും സമ്പത്തിന്റെയും കാര്യം വരുമ്പോൾ പലരും രക്തബന്ധങ്ങൾ മറക്കുന്നു. ആധുനിക ഖത്തറിന്റെ ശില്പി എന്നറിയപ്പെടുന്ന ഷെയ്ഖ് ഹമദ് ബിൻ ഖലീഫ അൽത്താനിക്കും അത്തരമൊരു കഥ പറയാനുണ്ട്. ഒരു കൊട്ടാര വിപ്ലവത്തിലൂടെ പിതാവിനെ സ്ഥാനഭ്രഷ്ടനാക്കി ഖത്തറിന്റെ അധികാരം പിടിച്ചെടുത്തയാളാണ് അദ്ദേഹം. 1995 ജൂൺ 27-ന് ഖത്തറിന്റെ അമീറായ ഷെയ്ഖ് ഹമദ് 18 വർഷത്തെ ഭരണം കൊണ്ട് ഒരു അതിസമ്പന്ന രാഷ്ട്രമാക്കി അതിനെ വളർത്തിയെടുത്തു. qatar എന്ന ഗൾഫ് രാജ്യത്തെപ്പറ്റി മലയാളികൾക്ക് മുഖവുര ആവശ്യമില്ല. തൊഴിലന്വേഷകരുടെ സ്വപ്നഭൂമികളിൽ ഒന്നാണത്. എന്നാൽ അടുത്ത കാലം വരെ ഏഷ്യയ്ക്ക് പുറത്ത് അധികം പേരൊന്നും ഖത്തറിനെ പറ്റി കേട്ടിരുന്നില്ല. അറേബ്യൻ ഉപദ്വീപിന്റെ വടക്കുകിഴക്കൻ തീരത്തായി സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് qatar. സൗദി അറേബ്യയുമായി മാത്രമാണ് ഖത്തറിന് കര അതിർത്തി ഉള്ളത്. ബാക്കിയുള്ള അതിർത്തി പേർഷ്യൻ ഉൾക്കടലാണ്. കേരളത്തിന്റെ ഏകദേശം 1/3 വലിപ്പമുള്ള ഖത്തറിൽ ജനസംഖ്യ 28 ലക്ഷം മാത്രം. ഇതിൽ 3.75 ലക്ഷം മാത്രമാണ് qatar പൗരന്മാർ. ബാക്കിയുള്ളവർ വിദേശികളാണ്. തലസ്ഥാനമായ ദോഹയിലാണ് ജനങ്ങളിൽ 80% വസിക്കുന്നത്. ജനങ്ങളിൽ 49% അറബ് വംശജരാണ്. ഇന്ത്യൻ വംശജർ 22% വരും. ഇസ്ലാമാണ് ഔദ്യോഗിക മതം. പ്രതിശീർഷ വരുമാനം $1,14,210. അറബ് ലോകത്ത് ശക്തമായി നിൽക്കുമ്പോൾ തന്നെ qatar അമേരിക്കയടക്കമുള്ള പാശ്ചാത്യ ശക്തികളുമായും സഹകരിക്കുന്നു. അറബ് ലോകത്ത് ഗവൺമെന്റ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾ കത്തിപ്പടർന്ന 2010കളിലെ അറബ് വസന്തകാലത്ത് വിവിധ രാജ്യങ്ങളിലെ വിമത ഗ്രൂപ്പുകൾക്ക് സാമ്പത്തിക സഹായം നൽകി എന്ന ആരോപണം qatar നേരിടുകയുണ്ടായി. ഗാസയിലെ ഹമാസിനെ പോലുള്ള പ്രസ്ഥാനങ്ങൾക്കും qatar കൈയയച്ച് സഹായം നൽകി. ഖത്തറിലെ അൽത്താനി രാജകുടുംബത്തിൽ അമീർ ഖലീഫ ബിൻ അഹമ്മദിന്റെ പുത്രനായി 1952-ലാണ് ഹമദ് ബിൻ ഖലീഫയുടെ ജനനം.
സാൻഹേസ്റ്റിലെ ബ്രിട്ടീഷ് റോയൽ മിലിറ്ററി അക്കാദമിയിൽ പരിശീലനത്തിന് ശേഷം ഹമദ് 1971 qatar സൈന്യത്തിൽ ലഫ്റ്റനന്റ് കേണലായി ചേർന്നു. രാജകുടുംബാംഗമായതിനാൽ സ്ഥാനക്കയറ്റം തുരുതുരാ വന്നുകൊണ്ടിരുന്നു. ഏതാനും മാസത്തിനു ശേഷം അദ്ദേഹത്തെ സൈന്യത്തിലെ ഒരു ബ്രിഗേഡിന്റെ മേധാവിയായി നിയമിച്ചു. അടുത്ത വർഷം ജനറൽ റാങ്കോടെ കരസേനാ മേധാവിയായി. അതിനടുത്ത വർഷം qatar സൈന്യത്തിന്റെ മുഴുവൻ കമാൻഡർ ഇൻ ചീഫായും നിയമനം കിട്ടി. 1977 പ്രതിരോധ മന്ത്രിയായി. തുടർന്ന് കിരീടാവകാശിയായും അവരോധിക്കപ്പെട്ടു. 1992 ആയപ്പോഴേക്കും ഖത്തറിന്റെ ദൈനംദിന ഭരണകാര്യങ്ങളിൽ ഹമദിന് കൂടുതൽ ചുമതലകൾ ലഭിച്ചു. ഖത്തറിന്റെ എണ്ണ ഉൽപാദന വിപണന കാര്യങ്ങളുടെ മേൽനോട്ടം ഹമദിനായി. കുറെ കഴിഞ്ഞപ്പോൾ ഹമദും അമീറായ പിതാവ് ഖലീഫ ബിൻ ഹമദും തമ്മിൽ തെറ്റി. ഹമദിന് കൊടുത്തിരുന്ന ചില അധികാരങ്ങൾ പിതാവ് തിരിച്ചെടുത്തു. അമീർ ഖലീഫ സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ ഒരു സന്ദർശനത്തിന് പോയപ്പോൾ 1995 ജൂൺ 27 ഒരു കൊട്ടാര വിപ്ലവത്തിലൂടെ ഹമദ് അധികാരം പിടിച്ചെടുത്തു. രാജകുടുംബത്തിലെ മറ്റു പലരുടെയും പിന്തുണ ഹമദിനുണ്ടായിരുന്നു. അട്ടിമറി വാർത്ത അറിഞ്ഞ അമീർ ഖലീഫ പുത്രൻ ഹമദിനെ വിവരം കെട്ടവൻ എന്ന് വിശേഷിപ്പിച്ചു. ഖത്തറിന്റെ നിയമാനുസൃത ഭരണാധികാരി താനാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. പിതാവ് എതിർ അട്ടിമറി ശ്രമം നടത്തുമോ എന്ന് ഭയന്ന് ഹമദ് പിതാവിന്റെ വിദേശ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം മരവിപ്പിച്ചു. ഖലീഫ വിദേശത്ത് തന്നെ തങ്ങി. അദ്ദേഹത്തെ അധികാരത്തിൽ തിരിച്ചെത്തിക്കാൻ വേണ്ടി 1996 ഫെബ്രുവരിയിൽ രാജകുടുംബാംഗം തന്നെയായ മുൻ ധനമന്ത്രി ഹമദ് ബിൻ ജാസിമിന്റെ നേതൃത്വത്തിൽ മറ്റൊരു അട്ടിമറി ശ്രമം നടന്നെങ്കിലും അത് വിജയിച്ചില്ല. Saudi Arabia, UAE, Bahrain, Egypt തുടങ്ങിയ അറബ് രാജ്യങ്ങൾ ഈ അട്ടിമറി ശ്രമത്തെ പിന്തുണച്ചിരുന്നതായി സൂചനകളുണ്ട്. ഖലീഫ ബിൻ ഹമദ് പിന്നീട് ഫ്രാൻസിലും അബുദാബിയിലും UAEയിലും പ്രവാസിയായി കഴിഞ്ഞു. 2004 ഖത്തറിൽ തിരിച്ചെത്തി. അധികാരം കൈപ്പിടിയിൽ ഒതുക്കിയ ഹമദ് തികഞ്ഞ ഏകാധിപത്യ ഭരണമാണ് നടത്തിയത്. രാഷ്ട്രീയമായ ഒരെതിർപ്പും അനുവദിച്ചില്ല. അഭിപ്രായ സ്വാതന്ത്ര്യം പരിമിതമായിരുന്നു. വാർത്താമാധ്യമങ്ങളെല്ലാം സ്വയം സെൻസർഷിപ്പ് പാലിച്ചു. മിക്ക അറബ് രാജ്യങ്ങളിലും അതാണ് രീതി. അതേസമയം കായിക മത്സരങ്ങളും ഡ്രൈവിംഗും ഇഷ്ടപ്പെട്ട ഷെയ്ഖ് ഹമദ് ഖത്തറിൽ സ്പോർട്സിനെ പ്രോത്സാഹിപ്പിക്കാൻ സജീവ താൽപര്യമെടുക്കുകയും അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. 15-ാം Asian Games, World Youth Football ചാമ്പ്യൻഷിപ്പുകൾ തുടങ്ങിയ അന്തർദേശീയ മത്സരങ്ങൾ qatar സംഘടിപ്പിച്ചു. Qatar ഓപ്പൺ ടെന്നീസ് ചാമ്പ്യൻഷിപ്പ് എന്ന പ്രമുഖ ടൂർണമെന്റ് തുടങ്ങി.
ഒളിമ്പിക്സിൽ ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇനങ്ങളിൽ ഒരു മെഡൽ നേടാൻ ഖത്തറിന് കഴിഞ്ഞു എന്നതും ചെറിയ കാര്യമല്ല. അമേരിക്ക, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളുടെ ശക്തമായ മത്സരത്തെ അതിജീവിച്ചാണ് qatar 2022 ഫുട്ബോൾ ലോകകപ്പ് നടത്താനുള്ള അവകാശം നേടിയെടുത്തത്. അൽ ജസീറ എന്ന ടെലിവിഷൻ ചാനൽ തുടങ്ങിയതാണ് ഷെയ്ഖ് ഹമദിന്റെ മറ്റൊരു സംഭാവന. അന്താരാഷ്ട്ര മാധ്യമരംഗത്ത് സജീവ ശ്രദ്ധ പിടിച്ചുപറ്റിയ അൽ ജസീറയുടെ പിന്നിലെ യഥാർത്ഥ ശക്തി ഷെയ്ഖ് ഹമദ് ആയിരുന്നു. BBC, CNN തുടങ്ങിയ പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് ബദലാകാൻ ശ്രമിച്ച അൽ ജസീറ വാർത്തകൾക്ക് അറബ് താൽപര്യങ്ങൾക്കിണങ്ങുന്ന വിശകലനങ്ങൾ നൽകി വ്യത്യസ്തത പുലർത്തി. ഷെയ്ഖ് ഹമദിന്റെ പിന്തുണയിൽ പണം ലോഭമില്ലാതെ ലഭിച്ചപ്പോൾ ചാനലിന് പ്രൊഫഷണൽ മുഖം നൽകാൻ അൽ ജസീറയ്ക്ക് ആയി. ഷെയ്ഖ് ഹമദിന്റെ ഒരു ബന്ധുവായ ഹമദ് ബിൻ താമറായിരുന്നു ഈ ടെലിവിഷൻ നെറ്റ്വർക്കുകളുടെ കമ്പനിയുടെ ചെയർമാൻ. അൽ ഖ്വയ്ദ തലവൻ ഉസാമ ബിൻ ലാദനുമായുള്ള അഭിമുഖം അൽ ജസീറ സംപ്രേഷണം ചെയ്തത് വലിയ വിവാദമായി. അൽ ജസീറയും ഖത്തറും ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുകയാണെന്ന വിമർശനം പാശ്ചാത്യ ലോകത്ത് ഉയർന്നു. അൽ ജസീറ അടച്ചുപൂട്ടണമെന്ന് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ഷെയ്ഖ് ഹമദിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ ഷെയ്ഖ് ഹമദ് വഴങ്ങിയില്ല. പിന്നീടും പല സന്ദർഭങ്ങളിലും ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുകയോ ന്യായീകരിക്കുകയോ ചെയ്യുന്ന തരത്തിലുള്ള വാർത്തകളും വിശകലനങ്ങളും അൽ ജസീറ സംപ്രേഷണം ചെയ്തു. പ്രകൃതി കനിഞ്ഞു നൽകിയ എണ്ണ സമ്പത്തും പ്രകൃതിവാതക സമ്പത്തും പരമാവധി പ്രയോജനപ്പെടുത്തി ഷെയ്ഖ് ഹമദ് ഖത്തറിനെ വലിയ സാമ്പത്തിക ശക്തിയാക്കി വളർത്തി. ലോകത്തിലെ മൂന്നാമത്തെ വലിയ പ്രകൃതിവാതക നിക്ഷേപമുള്ളത് ഖത്തറിലായിരുന്നു. ഖത്തറിലെ ദ്രവീകൃത പ്രകൃതിവാതകത്തിന്റെ ഉൽപാദനം 2010 77 ദശലക്ഷം ടണ്ണായി ഉയർന്നു. പ്രതിശീർഷ വരുമാന കണക്കെടുത്താൽ qatar ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യങ്ങളിൽ ഒന്നായി മാറി. സമ്പത്ത് കുമിഞ്ഞുകൂടിയതോടെ ഖത്തറിനോട് അയൽ രാജ്യങ്ങൾക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കും താൽപര്യം വർദ്ധിച്ചു. സമ്പത്ത് കണക്കിലധികം വർദ്ധിക്കുന്നത് ഖത്തറിലെ ജനങ്ങൾ പാരമ്പര്യ രീതികളിൽ നിന്ന് അകലാൻ കാരണമാകുമോ എന്ന ആശങ്ക ഷെയ്ഖ് ഹമദിന്റെ പിതാവ് ഷെയ്ഖ് ഖലീഫയ്ക്ക് ഉണ്ടായിരുന്നു. എന്നാൽ എണ്ണപ്പണത്തിൽ നിന്നുള്ള മിച്ചം ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ Sheikh Hamad Qatar investment authority എന്ന ഒരു സ്ഥാപനം രൂപീകരിച്ചു. ഈ അതോറിറ്റി ലോകത്തിലെ പ്രശസ്തമായ പല ബിസിനസ് സ്ഥാപനങ്ങളും വിലയ്ക്ക് വാങ്ങി. ലണ്ടനിലെ Harrods department store, French football ക്ലബായ പാരീസ് സെന്റ് ജർമ്മൻ എന്നിവയൊക്കെ ഇങ്ങനെ qatar സ്വന്തമാക്കിയ സ്ഥാപനങ്ങളാണ്. ലണ്ടനിലെ ഹീത്രോ വിമാനത്താവളത്തിന്റെയും Volkswagen Group, Porsche, Miramax film studio, Universal Music ഗ്രൂപ്പിന്റെ മാതൃകമ്പനിയായ Vivendi, Siemens, Credit Suisse, Barclays Bank തുടങ്ങിയ പ്രമുഖ പാശ്ചാത്യ ബിസിനസ് സ്ഥാപനങ്ങളുടെയും ഓഹരികളും ഖത്തറിലെ അതോറിറ്റി വാങ്ങിക്കൂട്ടി.
Saudi Arabia, United Arab Emirates, Kuwait. Sancharam volume number 20. Full HDയിലുള്ള അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം ഉടൻ സ്വന്തമാക്കാൻ സഞ്ചാരം എന്ന് SMS ചെയ്യൂ. ഫോൺ 99954442222.
ലണ്ടനിലെ ഏറ്റവും വലിയ സ്വത്തുടമയായി qatar മാറി. ബ്രിട്ടനിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ the Shard, London Olympic Village, Intercontinental London Park Lane Hotel എന്നിവയൊക്കെ ഖത്തറിന്റെ സ്വന്തമായി. ഫ്രാൻസിലെ കാനിലും നിരവധി പ്രമുഖ ഹോട്ടലുകൾ qatar വിലക്കെടുത്തു. ഇംഗ്ലണ്ടിലെ പ്രശസ്തമായ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫുട്ബോൾ ക്ലബ്ബ് വിലക്കെടുക്കാൻ ഷെയ്ഖ് ഹമദ് 2011 ശ്രമം നടത്തിയിരുന്നു. 165 കോടി പൗണ്ട് വരെ വില പറഞ്ഞതാണ്. എന്നാൽ അമേരിക്കക്കാരനായ ക്ലബ്ബ് ചെയർമാൻ മാൽക്കം ഗ്ലേസർ വഴങ്ങിയില്ല. 200 കോടി പൗണ്ട് കൊടുത്തും ഈ ഫുട്ബോൾ ക്ലബ്ബ് വാങ്ങാൻ ഷെയ്ഖ് ഹമദ് സന്നദ്ധനായിരുന്നു. പിന്നീട് സ്കോട്ട്ലൻഡിലെ റേഞ്ചേഴ്സ് FC football club വാങ്ങാനും qatar ശ്രമം നടത്തി. പണമെറിഞ്ഞാൽ എന്തും സ്വന്തമാക്കാൻ കഴിയുമെന്ന് അവർ വിശ്വസിച്ചു. അന്താരാഷ്ട്ര രംഗത്തെ സജീവമായ ഇടപെടലുകളിലൂടെയും ഷെയ്ഖ് ഹമദ് വാർത്തകളിൽ ഇടം നേടി. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുണ്ടായ 2006 ലബനൻ യുദ്ധത്തിൽ വെടിനിർത്തലിന് ഷെയ്ഖ് ഹമദ് മുൻകൈയെടുത്തു. ദുരിത കേന്ദ്രങ്ങളിൽ സാമ്പത്തിക സഹായവും എത്തിച്ചു. 2012 സിറിയൻ ആഭ്യന്തര യുദ്ധം രൂക്ഷമായപ്പോൾ പ്രധാന സംഘർഷ മേഖലകളിൽ അറബ് സംയുക്ത സൈന്യത്തെ നിയോഗിക്കണമെന്ന് ഷെയ്ഖ് ഹമദ് നിർദ്ദേശിച്ചു. ഖത്തറിൽ രണ്ടിടങ്ങളിൽ അമേരിക്കൻ സൈനിക ക്യാമ്പുകൾ സ്ഥാപിക്കാനും അദ്ദേഹം സമ്മതിച്ചു. അറബ് ലോകം മുഴുവൻ ശത്രുവായി കാണുന്ന ഇസ്രയേലുമായി സൗഹൃദബന്ധം സ്ഥാപിക്കാനും ഷെയ്ഖ് ഹമദ് തയ്യാറായി. എന്നാൽ 2009 ഗാസയിൽ ഇസ്രയേലിന്റെ ഇടപെടലിനെ തുടർന്ന് qatar ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചു. 2012 ഷെയ്ഖ് ഹമദ് ഗാസ സന്ദർശിച്ചു. ഗാസയുടെ പുനർനിർമ്മാണത്തിന് $25 കോടി സാമ്പത്തിക സഹായവും നൽകി. ഹമാസിന് $40 കോടി സഹായം നൽകാമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ഇതിനെതിരെ വിമർശനങ്ങളുണ്ടായി. സിറിയൻ ഗവൺമെന്റിനെതിരെ യുദ്ധം ചെയ്യുന്ന അൽ നുസ്ര ഫ്രണ്ട് എന്ന ഭീകര സംഘടനയ്ക്ക് qatar സഹായം നൽകുന്നതായും ആയിടെ വാർത്തകൾ വന്നു. എന്നാൽ ഭീകരരെ സഹായിക്കുന്നതായുള്ള വാർത്തകളെല്ലാം qatar ഗവൺമെന്റ് നിഷേധിച്ചു.
ഭീകര സംഘടനകൾക്ക് പണം നൽകുന്നത് തടയുന്നതിനുള്ള ചില നിയമനിർമ്മാണങ്ങൾ qatar പിന്നീട് നടത്തുകയുണ്ടായി. ഇത് കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമായിരുന്നെന്ന് വിമർശകർ കുറ്റപ്പെടുത്തി. ഭീകരപ്രസ്ഥാനങ്ങളെ സഹായിക്കുന്നതായി കണ്ടെത്തിയതിന് അന്താരാഷ്ട്ര ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തിയിട്ടുള്ള പലരെയും ഖത്തറിൽ സ്വതന്ത്രമായി ജീവിക്കാൻ അനുവദിച്ചു. അമേരിക്ക ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ഇതിൽ കുറ്റപ്പെടുത്തിയിട്ടും നയം മാറ്റാൻ qatar തയ്യാറായില്ല. ഭീകരപ്രസ്ഥാനങ്ങൾക്ക് qatar സാമ്പത്തിക സഹായം നൽകുന്നതായി ആരോപിച്ച് അറബ് ലീഗിൽപ്പെട്ട Saudi Arabia, UAE, Bahrain, Egypt, Yemen എന്നീ രാജ്യങ്ങൾ ഖത്തറുമായുള്ള നയതന്ത്ര ബന്ധം 2017 വിച്ഛേദിച്ചു. ഖത്തറിൽ രജിസ്റ്റർ ചെയ്ത വിമാനങ്ങളും കപ്പലുകളും ഈ രാജ്യങ്ങളിൽ പ്രവേശിക്കുന്നത് വിലക്കി. ഖത്തറിൽ നിന്നുള്ള കരമാർഗം സൗദി അറേബ്യ അടച്ചു. മുസ്ലിം ബ്രദർഹുഡ് എന്ന തീവ്രവാദി പ്രസ്ഥാനത്തെ qatar പിന്തുണച്ചതാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. പല അറബ് രാജ്യങ്ങളും മുസ്ലിം ബ്രദർഹുഡിനെ കാണുന്നത് തീവ്രവാദി സംഘടനയായാണ്. 2021 ഖത്തറും മറ്റ് അറബ് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര പ്രശ്നം പരിഹരിക്കപ്പെട്ടത്. അതിനുശേഷവും ഭീകരപ്രസ്ഥാനങ്ങളോടുള്ള നയത്തിൽ qatar മാറ്റം വരുത്തിയിട്ടില്ലെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. പോരാട്ടങ്ങളുടെ പഴയ ചരിത്രം qatar മറന്നിട്ടില്ല. 16-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കിഴക്കൻ അറേബ്യയുടെ പല ഭാഗങ്ങളും പോർച്ചുഗൽ പിടിച്ചെടുത്തു. ഇന്നത്തെ ബഹ്റിനും ഖത്തറും ഉൾപ്പെട്ട പ്രദേശങ്ങൾ അങ്ങനെ പോർച്ചുഗീസ് നിയന്ത്രണത്തിലായി. പിന്നീട് പല മുസ്ലിം ഭരണാധികാരികളുടെയും അധികാരത്തിന് കീഴിൽ qatar വന്നു. 1825 അൽത്താനി കുടുംബം ഖത്തറിലെ നാടുവാഴികളായി. അക്കാലത്ത് ബഹ്റിന്റെ ഒരു ആശ്രിത രാജ്യമായിരുന്നു qatar. ബഹ്റിനിലെയും അബുദാബിയിലെയും ഭരണാധികാരികൾ ചേർന്ന് 1867 qatar ആക്രമിച്ചു. അവർ ഖത്തറിലെ ദോഹ, അൽവക്ര പട്ടണങ്ങൾ കൊള്ളയടിച്ചു. തുടർന്ന് ബ്രിട്ടൻ ഇടപെട്ട് ബഹ്റിനും ഖത്തറും തമ്മിൽ രമ്യതയുണ്ടാക്കി. ഖത്തറും ബഹ്റിനും രണ്ടു രാജ്യങ്ങളാണെന്ന് വ്യക്തമാക്കപ്പെട്ടു. ഖത്തറിൽ മുഹമ്മദ് ബിൻ താനിയുടെ അധികാരം ഉറച്ചു. എന്നാൽ 1871 qatar ഓട്ടോമൻ തുർക്കി ഭരണത്തിന് കീഴിലായി. 1893 നടന്ന അൽ വാജിബ യുദ്ധത്തിൽ ഓട്ടോമൻ സൈന്യത്തെ പരാജയപ്പെടുത്തി qatar സ്വാതന്ത്ര്യം ഭാഗികമായി വീണ്ടെടുത്തു. 1913 ആംഗ്ലോ ഓട്ടോമൻ ഉടമ്പടി പ്രകാരം ഓട്ടോമൻ തുർക്കി ഖത്തറിന് മേലുള്ള അവകാശം ഉപേക്ഷിച്ചു. 1916 നവംബറിൽ ഖത്തറിലെ Sheikh Abdullah bin Jassim Al Thani ബ്രിട്ടനുമായി ഉടമ്പടിയുണ്ടാക്കി. അങ്ങനെ qatar ഒരു ബ്രിട്ടീഷ് പ്രൊട്ടക്ടറേറ്റായി മാറി.
ഇത് പ്രകാരം കടലിൽ നിന്നും കരയിൽ നിന്നുമുള്ള ശത്രു ആക്രമണങ്ങളിൽ നിന്ന് ഖത്തറിന് ബ്രിട്ടീഷ് സേനയുടെ സംരക്ഷണം ലഭിച്ചു. 1935 ബ്രിട്ടനും ഖത്തറും തമ്മിലുണ്ടാക്കിയ മറ്റൊരു കരാർ പ്രകാരം ആഭ്യന്തരവും ബാഹ്യവുമായ എല്ലാ ഭീഷണികളിൽ നിന്നും ഖത്തറിന് ബ്രിട്ടന്റെ സംരക്ഷണം ഉറപ്പാക്കി. 1939 എണ്ണ കണ്ടുപിടിച്ചത് ഖത്തറിന്റെ വിധി മാറ്റിയെഴുതി. 1949 എണ്ണ കയറ്റുമതി തുടങ്ങിയതോടെ ഖത്തറിന്റെ സമ്പത്ത് വർദ്ധിച്ചു. ആഗോള രാഷ്ട്രീയ സാഹചര്യം മാറാൻ തുടങ്ങി. പേർഷ്യൻ ഗൾഫ് മേഖലയിൽ നിന്ന് തങ്ങൾ 3 വർഷത്തിനകം പിന്മാറുമെന്ന് ബ്രിട്ടൻ 1968 പ്രഖ്യാപിച്ചു. ഗൾഫിൽ ഷെയ്ഖുമാർ ഭരിച്ചിരുന്ന കൊച്ചു രാജ്യങ്ങളായ Dubai, Abu Dhabi, Sharjah, Ajman, Fujairah, Umm al Quwain എന്നിവ 19-ാം നൂറ്റാണ്ടിൽ തന്നെ ബ്രിട്ടനുമായി സംരക്ഷണ കരാർ ഉണ്ടാക്കിയിരുന്നു. ട്രൂഷ്യൽ സ്റ്റേറ്റ്സ് എന്നറിയപ്പെട്ട ഈ രാജ്യങ്ങൾ ചേർന്ന് 1971 UAE രൂപീകരിക്കപ്പെട്ടു. അടുത്ത വർഷം റാസൽ ഖൈമയും UAEയിൽ ചേർന്നു. qatar, ബഹ്റിൻ എന്നിവയും ഈ ഫെഡറേഷനിൽ ചേരാൻ ആലോചിച്ചെങ്കിലും പ്രാദേശിക തർക്കങ്ങൾ അതിന് തടസ്സമായി. 1971 സെപ്റ്റംബർ 3 qatar ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. പിന്നീട് എണ്ണ വ്യാപാരത്തിലൂടെ സാമ്പത്തിക നില ഭദ്രമാക്കിയ qatar ഗൾഫ് മേഖലയിലെ ശ്രദ്ധിക്കപ്പെടുന്ന രാജ്യമായി മാറി. 1991 ഗൾഫ് യുദ്ധത്തിൽ സഖ്യസേനയുമായി സഹകരിച്ച് അന്താരാഷ്ട്ര രംഗത്ത് ശ്രദ്ധ നിലനിർത്താൻ ശ്രമിച്ചു. 1825 മുതൽ അൽത്താനി രാജകുടുംബമാണ് qatar ഭരിക്കുന്നത്. പേരിനൊരു ഭരണഘടന ഉണ്ടെങ്കിലും അധികാരം മുഴുവൻ അമീറിൽ കേന്ദ്രീകരിച്ചിരുന്നു. 45 അംഗ നിയമനിർമ്മാണ സഭയിലെ 30 പേരെ വോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുക്കാൻ നിർദ്ദേശിക്കുന്ന ഭരണഘടന 2003 നിലവിൽ വന്നു. രാഷ്ട്രീയ പാർട്ടികളോ തൊഴിലാളി സംഘടനകളോ രൂപീകരിക്കാൻ qatar ഭരണഘടന അനുവദിക്കുന്നില്ല. പ്രധാനമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും നിയമിക്കാനുള്ള പൂർണ്ണ അധികാരം അമീറിനാണ്. ഇസ്ലാമിക് ശരിയ നിയമങ്ങളാണ് ഖത്തറിലെ നിയമവ്യവസ്ഥയ്ക്ക് ആധാരം. 2013 ജൂണിൽ ഷെയ്ഖ് ഹമദ് സ്ഥാനമൊഴിഞ്ഞു. ഷെയ്ഖ് ഹമദിന് 3 ഭാര്യമാരും 24 മക്കളുമുണ്ട്. 11 ആൺമക്കളും 13 പെൺമക്കളും. രണ്ടാം ഭാര്യയിലുള്ള നാലാമത്തെ മകനായ തമീബ് ബിൻ ഹമദിന് അധികാരം കൈമാറി. ആരോഗ്യ പ്രശ്നങ്ങളാണ് അധികാര കൈമാറ്റത്തിന് ഷെയ്ഖ് ഹമദിനെ പ്രേരിപ്പിച്ചതെന്ന് കരുതുന്നു. 1997 അദ്ദേഹം കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. വീണ്ടും ഇത്തരമൊരു ശസ്ത്രക്രിയ കൂടി നടന്നു. ഇപ്പോൾ തുടർച്ചയായി ഡയാലിസിസ് നടത്തുന്നുണ്ട്. ഒരു രാഷ്ട്രപിതാവിന്റെ സ്ഥാനമാണ് ഷെയ്ഖ് ഹമദ് ബിൻ ഖലീഫ അൽത്താനിക്ക് qatar ഗവൺമെന്റ് നൽകുന്നത്.
ഖത്തറിന്റെ വളർച്ചയിൽ അദ്ദേഹത്തിനുള്ള പങ്ക് എന്നും സ്മരിക്കപ്പെടും. ഒരാൾ എങ്ങനെ അധികാരത്തിലെത്തി എന്നതിനേക്കാൾ എങ്ങനെ ഭരിച്ചു എന്നതാണ് ഭരണാധികാരികളെ വിലയിരുത്തുമ്പോൾ ചരിത്രം ആധാരമാക്കുന്നത്.